ഗൈസ് എത്ര?
ആ, ഞങ്ങളിത് ഉത്രാടപ്പാച്ചിലിൽ ഇറങ്ങിയേക്കാണ്.
അതെ.
എന്റെ പൊന്നു രക്ഷയില്ല. തൃപ്പൂണിത്തുറ തിരക്കെന്ന് പറഞ്ഞല്ലേ, അത് ഓണം വേറൊരു വൈബാണ്. എന്തായാലും തിരക്ക് കാണിച്ചു തരാം. നമുക്ക് ചൊട്ടയൊക്കെ മേടിക്കാനുണ്ട്.
അതെ,
വാ.
ചൊട്ട അടിച്ചത്
അവിടെ നമ്മൾ വെറുതെ ഒക്കെ നമ്മൾ മേടിച്ചിട്ടേ.
ഗൈസ്. ചൊട്ട നൂറ്റമ്പത്. തുമ്പയുണ്ട് ഗൈസ്, തുമ്പ.
തുമ്പ, കുരുത്തോല, ചൊട്ട.
അതൊക്കെ
വാ, വാ. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. വാ വാ വാ. ഓണത്തപ്പം കച്ചവടം, കുരുത്തോല, ചൊട്ട, സ്റ്റാച്ചുടെ തിരക്ക് കണ്ട, ഒരു രക്ഷയില്ലാത്ത തിരക്ക്.
അതെ, വാഴയില ഇല ഇലകൾ വരുന്നുണ്ട് ഗൈസ്.
ഇത് നോക്കി, അങ്ങോട്ട് അടിച്ച് നോക്കിയേ.
എന്തത്?
കണ്ടാ, വാ. തീർന്നല്ലോ, കച്ചവടമൊക്കെ തീർന്നല്ലോ. ആ ആ എന്നാ ഇതൊരു പാക്കറ്റ് വരട്ടെ.
ഓണത്തിന്
സ്റ്റാച്ചുടെ തിരക്കണ്ട, തിരക്ക്. എന്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത തിരക്കാട്ടാ. ഓണം വരവ്. നമ്മ ചൊട്ട മേടിക്കാൻ നടന്നതാ. ചൊട്ടക്ക് ഒരു രക്ഷയില്ല, വെറൈറ്റി. നമുക്ക് അപ്പുറത്ത് വേടാ, വാ. ഓ, പൈസ ഒപ്പിക്കണ്ടേ? ആ, പൈസ ഇല്ലാതെ എടുത്താ. ഏതാണ് ഇതെത്ര നോക്കാം?
അത് വേറെ ആള് മേടിച്ചിട്ട്.
അത് അടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞേക്ക്. ആണോ? വേറെ ചേട്ടല്ല.
അത് നൂറ്.
ഏ, ഇതെത്ര? ചൊട്ട ചൊട്ട വേണോ? ചൊട്ട. ഇങ്ങനെ വിളിച്ചു പറഞ്ഞാലോ കച്ചവടം വേണ്ടതുള്ളു.
ചൊട്ട മേടിക്കാട്ടോ ചൊട്ട.
വിളിച്ചു പറ.
അതെ അതെ,
കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ തെങ്ങി കയറിയിട്ട് ചൊട്ട.
ഇങ്ങനെ കാണിച്ചിക്കല്ലേ.
ഇപ്പൊ ഇക്കൊല്ലം സമയമില്ല തെങ്ങി കയറാൻ. ഏ, ചൊട്ട ചൊട്ട ചൊട്ടേ.
ചൊട്ട ചൊട്ടേ
ഇരുന്നൂറ്.
ആ, അത് ഇരുന്നൂറ്.
അപ്പൊ അവൻ ചൊട്ട റെഡിയായി.
ചൊട്ട മേടിച്ച് ഗൈസ്.
ഇല്ല ഇല്ല, കുരുത്തോല വേറെ പൈസ കൊടുക്കണം. ഞങ്ങൾക്ക് കുരുത്തോല മേടിക്കാൻ പറ്റുമോ? വാ.
അതൊക്കെ മ- ചൊട്ട വേറെ.
ഉച്ചക്ക് ചമ്മ മേടിക്കണ്ട സദ്യ. അതുകൊണ്ട് ദേ വാഴല, വീട്ടിലെ വാഴ വെട്ടണതല്ലേ. ഇനി കാട്ടിനുള്ളിൽ കയറണം. തീർന്നോണ്ടിരിക്കണം. സാധനം തീരാൻ പോണല്ലേ. ആ, ഇല്ല, ഞാൻ മേ- മേടിച്ച് ഞാൻ പെയിന്റ് ചെയ്യാൻ. ഇത് മരത്തിന്റെ അല്ല, അല്ല, ഇതല്ല, മണ്ണാണല്ലേ? ആണാ? ആ, എന്തായാലും അടിപൊളി കച്ചവടമൊക്കെ ഉണ്ട്. ഞാൻ മേടിച്ചു പോയാ തുറന്ന്. ആ, ജമന്തി അരക്കിലോ നൂറ് രൂപ, നൂറ്ററുപത്.
ഹാപ്പിയോ?
ഉത്രാടപ്പാച്ചിൽ ഉത്രാടപ്പാച്ചിൽ ദേ തകർത്തട്ടാ. അതേ ചൊട്ട ഒരുത്തര് ആനക്കൊമ്പ് കൊണ്ട് പോണ നോക്കിയേ. അതാ നിന്നെ പോലീസ് പിടിക്കണ, ആനക്കൊമ്പും കൊണ്ടുപോയാ. ഓ, വാഴല. ഈ ഒരു സാധനം കൂടി മേടിക്കാൻ നമുക്ക്. കുരുത്തോല കട്ട് ചെയ്തത്, കുരുത്തോല ഡിസൈൻ ചെയ്തിട്ടേക്കണത്.
ഏ, ഒന്നുകൂടി പറഞ്ഞേ.
ഞാൻ വിളിക്കണ ഓടാ, ഒരുമിച്ച് വിളിക്കടാ, ഒരുമിച്ച് പറ.
ഓ, ഒന്ന് ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ.
എടാ, കച്ചവടം ഉഷാറാവട്ടാ.
അതെ, തുമ്പപ്പൂവേ.
പറ. ഇങ്ങോട്ട് നിക്കടാ. മൊത്തം ബ്ലോക്കായേ.